നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, നമ്മുടെ അടുക്കളയിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു പച്ചക്കറിയാണ് തക്കാളി. പോഷകങ്ങളുടെയും വിറ്റാമിനുകളുടെയും കലവറയായ തക്കാളി കറികളിൽ രുചിയുടെ വകഭേദങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. Vitamin A, C, K, B six തുടങ്ങി പൊട്ടാസ്യം, മഗ്നീഷ്യം, മാംഗനീസ്, ഫോസ്ഫറസ്, ചെമ്പ്, നാരുകൾ, പ്രോട്ടീൻ എന്നിവയാൽ സമ്പന്നമാണ് തക്കാളി. എന്നാൽ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഈ തക്കാളി തൊലി കളഞ്ഞെടുക്കുക എന്നുള്ളതാണ് പല വീട്ടമ്മമാരും നേരിടുന്ന ഒരു വെല്ലുവിളി. തക്കാളിയുടെ തൊലി കളയാൻ വേണ്ടിയിട്ട് ചിലർക്ക് കുറച്ച് സമയം മതിയാകും, എന്നാൽ ചിലർക്ക് ഒരുപാട് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു ജോലിയായി തീരുകയാണ്. നമ്മൾ സാധാരണ തക്കാളിയുടെ തൊലി കളയുന്നത് ഒരു പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് ഒന്ന് തക്കാളി ഇട്ടൊന്ന് ചൂടാക്കി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ആ തൊലി ഇങ്ങ് പെട്ടെന്ന് തന്നെ അടർന്നു പോരും. അതല്ലെങ്കിൽ ചൂടുവെള്ളത്തിലോട്ട് ഇട്ടിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് സമയത്തിന് ശേഷം ഒന്ന് എടുത്ത് തൊലി നമുക്ക് easy ആയിട്ട് റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നാൽ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ദാ ഇതേപോലെ തക്കാളി എടുത്തിട്ട് ഒരു കത്തി വെച്ചിട്ട് ഒരു മൂന്നാല് തവണ ഇതുപോലൊന്ന് വരഞ്ഞു കൊടുക്കുക. അങ്ങ് ഡീപ്പായിട്ട് വരയണ്ട, പതുക്കെ ഇങ്ങനെ ആ ഒരു അതിൻ്റെ ആ ഒരു തോലൊന്ന് പൊട്ടുന്ന രീതിക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വരയുക. അതിനുശേഷം സ്റ്റൗ ഒന്ന് കത്തിക്കുക. എന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് ഒരു ഒരു പത്ത് സെക്കൻഡിൽ കൂടുതൽ കാണിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് ആ ഒരു പുറംതൊലി ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന ആ ഒരു സമയം ഇങ്ങനെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതാ നമ്മൾ ഇതുപോലെ എടുത്തിട്ട് ആ ചെറു ചൂടോട് കൂടി തന്നെ നമുക്കിതുണ്ടോ easy ആയിട്ട് നമ്മൾ ഏത്തപ്പഴമൊക്കെ തൊലി ഉരിക്കുന്ന ആ ഒരു രീതിക്ക് തന്നെ ഇതുണ്ടോ ഇതേപോലെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ഒരു വളരെ കുറച്ച് രണ്ടോ മൂന്നോ ടൊമാറ്റോ മാത്രം നമുക്കിങ്ങനെ ചെയ്താൽ മതിയെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് easy ആയിട്ട് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുവാണെങ്കിൽ തക്കാളിയുടെ തൊലി easy ആയിട്ട് കളഞ്ഞെടുക്കാം. അപ്പം ഈ ഒരു രീതിക്കും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ടു, പാക്കറ്റ് പാൽ ഉപയോഗിക്കുന്നവരായിരിക്കും നമ്മളിൽ ഒട്ടുമിക്ക ആളുകളും. പലരും പാക്കറ്റ് പാൽ നല്ലതുപോലെ തിളപ്പിച്ച് കുടിക്കാൻ എടുക്കുന്നത് കാണാം. എന്നാൽ ഇത്തരത്തിൽ ചൂടാക്കി ഉപയോഗിക്കേണ്ട ആവശ്യം ഉണ്ടോ? നിങ്ങൾ എങ്ങനെയാണ് പാക്കറ്റ് പാൽ ഉപയോഗിക്കുന്നത്? ചൂടാക്കിയാണോ അതോ ഡയറക്റ്റ് യൂസ് ചെയ്യുകയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. പണ്ട് കാലത്ത് മിക്ക വീടുകളിലും പശു ഉണ്ടായിരുന്നു. പശു ഇല്ലാത്ത വീടുകളാണെങ്കിൽ നമുക്ക് അടുത്തുള്ള വീടുകളിൽ നിന്നും പാൽ വാങ്ങിക്കുകയാണ് പതിവ്. ഇത്തരത്തിൽ കറന്നെടുക്കുന്ന പാൽ നേരിട്ട് കിട്ടുമ്പോൾ നമ്മൾ അതിൽ നിന്നും അണുക്കൾ ഇല്ലാതാക്കാൻ നല്ലതുപോലെ തിളപ്പിച്ചെടുക്കും. തിളപ്പിക്കാത്ത പാൽ കുടിച്ചാൽ അത് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നമ്മളെ നയിക്കാം. നിങ്ങൾ പാക്കറ്റ് പാലാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ ചൂടാക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം ഇത്തരം പാലുകൾ ഒരു നിശ്ചിത താപനിലയിൽ ചൂടാക്കി അണുവിമുക്തമാക്കിയതിന് ശേഷമാണ് നമ്മളിലേക്ക് എത്തുന്നത്. ഇതിനെ പാസ്ചറൈസേഷൻ എന്ന് പറയുന്നു. ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാകുന്ന ഒട്ടുമിക്ക പാലുകളും പാസ്ചറൈസേഷൻ കഴിഞ്ഞാണ് പാക്കറ്റുകളിലാക്കി നമ്മളിലേക്ക് എത്തുന്നത്. അതിനാൽ ഇവ വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കേണ്ട ആവശ്യമേ ഇല്ല.
എന്നാൽ പലരും ഈ പാക്കറ്റ് പാൽ ചൂടാക്കും. ചിലർക്ക് പാക്കറ്റ് പാൽ ചൂടാക്കിയതിന് ശേഷമുള്ള രുചിയായിരിക്കും താല്പര്യം. ചിലരാണെങ്കിലും പണ്ടുകാലം മുതൽ പാക്കറ്റ് പാൽ ചൂടാക്കി കുടിച്ച് അതൊരു ശീലമായി മാറിയിട്ടുണ്ടാകും. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാൻ മറക്കരുതേ. ടിപ്പ് നമ്പർ ത്രീ, ഞാനിവിടെ കേടായ അല്ലെങ്കിൽ പഴുത്ത് അധികമായി പോയ രണ്ട് പഴം ആണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ നമ്മൾ ഒരുപാട് പഴുത്ത് അഴുകി പോകാനായിട്ട് തുടങ്ങിയ പഴമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ കുപ്പയിലേക്ക് വലിച്ചെറിയേണ്ട ആവശ്യമില്ല. ഇത് വെച്ചിട്ട് നമുക്ക് കിടിലൻ ഒരു ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലികളെയും പല്ലികളെയും പാറ്റകളെയും ഒക്കെ തുരത്താൻ വേണ്ടിയിട്ട് ഈ പഴം വെച്ചിട്ട് നമുക്ക് സാധിക്കും. അത് എങ്ങനെയാണെന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. രണ്ട് മൂന്ന് ടിപ്പുകളാണ് ഞാൻ ഈ പഴം വെച്ചിട്ട് ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പഴം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് പൊളിച്ച് ചെറിയൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എന്ത് ചെയ്തിട്ടും നിങ്ങളുടെ വീട്ടിലെ എലിയുടെയും പല്ലിയുടെയും പാറ്റയുടെയും ശല്യം ഒന്നും പോകുന്നില്ല എങ്കിൽ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫലം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഞാൻ ആ പഴം ഒന്ന് നല്ലതുപോലെ ഒന്ന് ഉടച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് ഉടച്ച് കൈ വെച്ചിട്ട് തന്നെ ഉടച്ചിട്ടേ എടുക്കുക. ഇതേപോലെ നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ശർക്കര ചീകിയതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ശർക്കര നമുക്ക് കുറച്ച് ഒന്ന് കുറച്ച് മതി കേട്ടോ. ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒന്നര സ്പൂണോളം ശർക്കര മതി. ഞാനിത് ഇതേപോലെ ഒന്ന് ശർക്കര ചീവി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഏകദേശം ഒരു അരമുക്കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഞാൻ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഈ പഴവും ശർക്കരയും ബേക്കിംഗ് സോഡയും ഇതിൻ്റെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സ്മെല്ല് എന്ന് പറയുന്നത് പഴത്തിൻ്റെയും ശർക്കരയുടേതുമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എലികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. എലിയെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിൽ ചേർത്തിരിക്കുന്ന ഈ ബേക്കിംഗ് സോഡയൊക്കെ എലിയുടെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നത്തെ കാര്യം പറയണ്ടല്ലോ. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർത്ത് കൊടുക്കണം. അത് വേറൊന്നുമല്ല, നമ്മുടെ മെഴുകുതിരിയാണ്. അപ്പോൾ ഇതുപോലൊരു ചെറിയൊരു മെഴുകുതിരിയുടെ പീസ് എടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ പീസായിട്ട് ഇങ്ങനെ ഒന്ന് നമ്മൾ ആ ശർക്കര എങ്ങനെയാണോ ചീവി എടുത്തത് അതേപോലെ തന്നെ ഈ മെഴുകുതിരിയും ഇതേപോലെ നമുക്ക് ചീവി എടുക്കാം. ഇതുപോലെ ഞാനിപ്പോൾ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഏകദേശം ഒരു സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതുകൂടെ ചേർത്തിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ മെഴുകൊക്കെ എലിയുടെ വയറ്റിൽ ചെന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവ വയറ് വീർത്ത് അസിഡിറ്റി പോലെ ഉണ്ടായി തുരുതുര ചത്തു വീഴുന്നത് കാണാൻ പറ്റും നിങ്ങൾക്ക്. നമ്മളിതിൻ്റെ പകുതിയേ എടുക്കുന്നുള്ളൂ. ഇതിൻ്റെ പകുതി നമ്മൾ മറ്റൊരു ടിപ്പിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നുണ്ടല്ലോ ഒരു ചിരട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചിരട്ട നമ്മൾ തേങ്ങയൊക്കെ ചിരകിയതിന് ശേഷം ആ തേങ്ങയുടെ അംശമൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന രീതിയിലുള്ള ചിരട്ട എടുക്കണം കേട്ടോ. തേങ്ങയുടെ സ്മെല്ലൊക്കെ എലിക്ക് ഇഷ്ടമാണ്. അപ്പം ഈ ഇങ്ങനത്തെ ചിരട്ടയൊക്കെ എടുക്കുകയാണെങ്കിൽ എലി പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇത് കണ്ടുപിടിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ചിരട്ടയിലേക്ക് ഞാൻ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ഈ ഒരു വിഷം കൊണ്ടുവന്ന് നമ്മൾ എലി സാധാരണയായിട്ട് കൂടുതലായിട്ട് കാണുന്നത് എവിടെയാണോ അവിടെ കൊണ്ടു കൊണ്ട് വെച്ചാൽ മതി. അതല്ലെങ്കിൽ ഇതുപോലുള്ള എലി മടകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ ഒന്ന് കൊണ്ട് വെക്കുകയാണെങ്കിൽ അവ ഇറങ്ങി വന്ന് ഈ ഒരു സ്മെല്ലടിച്ച് കഴിയുമ്പം തന്നെ അവ ഇറങ്ങി വന്ന് അത് കഴിക്കും. കഴിച്ചു കഴിഞ്ഞാൽ പിന്നത്തെ കാര്യം പറയണ്ടല്ലോ. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങൾക്ക് ശല്യക്കാരായ എലികളെ തുരത്താൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് മറ്റൊരു ടിപ്പിലേക്ക് പോകാം. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ പഴത്തിൻ്റെ മിക്സിലേക്ക് ഒരു രണ്ട് മൂന്ന് കർപ്പൂരമാണ് ഞാൻ ഇതുപോലൊന്ന് പൊടിച്ച് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ടൊന്ന് ഒന്ന് ഞെരടി കൊടുത്താൽ മതി, നല്ലപോലെ നമുക്ക് കർപ്പൂരം പൊടിഞ്ഞു കിട്ടും. ഇതും നല്ലതുപോലെ നമ്മൾ ഇതുപോലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് ഇതുപോലൊരു പേപ്പർ എടുക്കുക, ഒരു പത്ര പേപ്പർ എടുത്താൽ മതി, ചെറിയൊരു പീസ്. എന്നിട്ട് അതിലേക്ക് നമുക്കിതിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് നിരത്തി ഒന്ന് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ വീട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ കിച്ചണിലെ ശല്യക്കാരായ പല്ലികളെയും പാറ്റകളെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ കർപ്പൂരം ചേർത്തിട്ടുണ്ടെങ്കിലും ആ പഴത്തിൻ്റെയും ശർക്കരയുടെയും സ്മെല്ലാണ് കേട്ടോ മുന്നിട്ട് നിൽക്കുന്നത്, കർപ്പൂരത്തിൻ്റെ സ്മെല്ലിനെക്കാട്ടിലും. അപ്പോൾ ഇത് നമ്മുടെ സ്റ്റൗവിൻ്റെ മുകളിലും അടിഭാഗത്തും അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പിൽ എവിടെയെങ്കിലുമൊക്കെ ഈ പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യം കൂടുതലുള്ളിടത്തൊക്കെ നമ്മളിതൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് കാരണം ഈ പല്ലി പാറ്റ പോലുള്ളതെല്ലാം വന്നിത് കഴിക്കാൻ വേണ്ടിയിട്ട് വരികയും ഇത് ഈ കർപ്പൂരത്തിൻ്റെയൊക്കെ അംശം അതിൻ്റെ അതുങ്ങളുടെ വയറ്റിൽ ചെന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളം കുടിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകുകയും നിങ്ങൾ വയറ് ഗ്യാസ് കയറി പെട്ടെന്ന് തന്നെ ചത്തുപോവുകയും ചെയ്യും. ടിപ്പും കൂടെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അടുത്ത ടിപ്പിലോട്ട് പോകാം. നമ്മൾ മാറ്റി വെച്ചിരുന്ന മറ്റേ പഴം എടുക്കാം. എന്നിട്ട് അതിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം നമുക്ക് ഒരു സ്പൂണോ കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് ഈ പഴത്തിൻ്റെ ഉൾഭാഗം ഇതേപോലെ നന്നായിട്ടൊന്ന് തുരന്ന് എടുത്ത് കളയണം. അതിൻ്റെ ആ ഉൾഭാഗത്തെ എല്ലാം നമ്മൾ ഇതുപോലൊന്ന് എടുത്ത് കളഞ്ഞിട്ട് ഇതുപോലൊരു ഹോൾ ആക്കി എടുക്കണം. അപ്പം അതൊക്കെ ചെയ്താൽ മതി. ഒരു സ്പൂണിൻ്റെ അറ്റമോ അല്ലെങ്കിൽ ചെറിയൊരു കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ easy ആയിട്ട് നമുക്കത് റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് ചാക്കുനൂലാണ്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പം പലചരക്ക് കടയിൽ നിന്നൊക്കെ പണ്ടൊക്കെ ഇതേപോലെ ചാക്കുനൂലിൽ കെട്ടിയായിരുന്നു സാധനങ്ങൾ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ അതേപോലത്തെ ഒരു ചാക്കുനൂലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ ചാക്കുനൂല് ചെറിയ പീസായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു രീതിക്ക് ഞാൻ ഇത് ഇടാം, ചെറിയതായിട്ടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തതാണിത്. ഇനി നമ്മൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാക്കുനൂല് നമുക്ക് ഈ പഴത്തിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലൊന്ന് നിറച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് നിറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുണ്ടായിരുന്ന ആ ഒരു മാറ്റി വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ മുറിയും ഈ ചാക്കുനൂലിൻ്റെ പൊടിയും എല്ലാം കൂടെ നമുക്ക് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ച് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് അടച്ചുകൂടെ കൊടുക്കണം. അപ്പോൾ ഇതുപോലൊന്ന് ഞാൻ മുകൾ ഭാഗത്തൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സന്ധ്യയാകുന്ന സമയത്ത് ഈ എലികളൊക്കെ സന്ധ്യയാകുന്ന സമയത്താണല്ലോ കാണുന്നത്. അപ്പം ഇതേപോലെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എലികളെ കൂടുതലായിട്ട് കാണാറുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ വീടിൻ്റെ പരിസരത്തൊക്കെ നമ്മളിതുപോലെ, ഞാനിപ്പോൾ ഇത് മുറ്റത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വീടിൻ്റെ പരിസരങ്ങളിൽ കൊണ്ടുപോയിട്ട് നമ്മളിതുപോലെ വെക്കുകയാണെങ്കിൽ ഇത് അവ വന്ന് കഴിക്കും. കഴിച്ചു കഴിഞ്ഞാൽ ഈ ചാക്കുനൂലിൻ്റെ അംശമൊക്കെ അതുങ്ങളുടെ വയറ്റിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് അസിഡിറ്റി ഉണ്ടായി വെള്ളം കുടിക്കാനുള്ള ആ ഒരു ടെൻഡൻസി ഉണ്ടായി പെട്ടെന്ന് തന്നെ ഇത് ചത്തുപോകുന്നതായിരിക്കും. അപ്പം ഈ ഒരു രീതിക്കും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.